ഇവിടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയ ഒരു ധീര വനിതയുടെ പ്രതിമയ്ക്ക് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ ഝാൻസി റാണിയെ പോലെ. ഇവര് ജനറൽ നെനിസ്ക എന്നാണ് ഇവരുടെ പേര്. ഇവരെ അറിയപ്പെടുന്നത് ആമസോൺ ലേഡി എന്നാണ്. ഈ ലേഡിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ, ഇവർക്ക് മൂന്ന് വർഷം മാത്രമേ ദഹോമേ കിങ്ഡം എന്ന് വെച്ചാൽ പഴയ ബെനിന്റെ പേര് ദഹോമേ കിങ്ഡം എന്നാണ്. അത് മൂന്ന് വർഷം മാത്രമേ ഭരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ കൊന്നു കളഞ്ഞു ഫ്രഞ്ചുകാർ. ഫ്രഞ്ചുകാർക്കെതിരെ, ഫ്രഞ്ച് കോളനിയായിരുന്നു പണ്ടത്, ഫ്രഞ്ചുകാർക്കെതിരെ ധീരമായി പോരാടി. അത് മാത്രമല്ല, ഇവരൊരു സേനയുണ്ടാക്കി, പെണ്ണുങ്ങൾ മാത്രമുള്ളൊരു സേന ഉണ്ടാക്കിയിട്ട് ആ സേനയെ വെച്ചിട്ടാണ് ബ്ര- ഇവർക്കെതിരെ, ഈ ഫ്രഞ്ചുകാർക്കെതിരെ യുദ്ധം ചെയ്തത്. ഫ്രഞ്ചുകാർ ഇവിടെ കോളനി ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അടിമക്കച്ചവടം തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ ഇതിനൊക്കെ എതിരെയായിട്ട് ഇവര് സധൈര്യം പോരാടിയ ഒരു ലേഡിയാണ്. അപ്പോൾ അവരുടെ ആ നിൽപ്പ് കണ്ടാൽ അറിയാം, ഒരു ചൈനീസ് ഡിസൈനറാണ് ഈ പ്രതിമ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവരുടെ നോട്ടത്തിൽ തന്നെയുണ്ട് ആ കോൺഫിഡൻസ്.
ഇവരുടെ കഥ സിനിമയായിട്ടുണ്ട്. കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയ വുമൺ കിങ് എന്ന് പറയുന്ന സിനിമ ഇവരുടെ സ്റ്റോറിയാണ്, ജനറൽ നെനിസ്കയുടെ.
നമ്മുടെ ഝാൻസിയിലെ റാണി ലക്ഷ്മി ഭായിയെ പോലെ ജനറൽ നെനിസ്ക.
സ്വന്തം നാട്ടുകാരായ സ്ത്രീകളെ ഒപ്പം കൂട്ടി ഒരു വലിയ സാമ്രാജ്യത്തിനെതിരെ പടനയിച്ച ഈ ധീര വനിതയുടെ കഥ ഈ വനിതാ ദിനത്തിൽ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.